തിരുവനന്തപുരം നെടുമങ്ങാട് ആനാട് തെരുവുനായുടെ ആക്രമണം ഉണ്ടായി. വിദ്യാർത്ഥികൾ ഉൾപ്പെടെ അഞ്ച് പേർക്ക് കടിയേറ്റു. അവിടെ നിന്നുള്ള സി സി ടി വി ദൃശ്യങ്ങളിലേക്ക്.
ആ നീ
ഇന്നലെ വൈകിട്ട് ഈ തെരുവുനായ ആറ് വയസ്സുകാരനെയും കടിച്ചുവെന്ന് പ്രദേശവാസികൾ പറയുകയാണ്. വീണ്ടും തെരുവുനായുടെ ആക്രമണം ഉണ്ടായിരിക്കുന്നു. ജിബിൻ ജെ ബി വിവരങ്ങളുമായി ചേരുന്നുണ്ട്. ജിബിൻ, ഇന്നലെയും ആറ് വയസ്സുകാരനെ കടിച്ചു, ഇന്നിപ്പോൾ അഞ്ചു പേർ കടിയേറ്റു. പേവിഷബാധ സംശയിക്കുന്നുണ്ടോ?
രതീഷ്, ഈ സ്ഥലമെന്ന് പറയുന്നത് തിരുവനന്തപുരം തെങ്കാശി സ്റ്റേറ്റ് ഹൈവേ റോഡിൽ ഉൾപ്പെടുന്നതാണ് ഈ ആനാട് എന്ന് പറയുന്ന പ്രദേശം. അവിടെ ഒരു ഹയർ സെക്കൻഡറി സ്കൂൾ, അതുപോലെ ഒരു സ്വകാര്യ കോളേജ് ഉൾപ്പെടെ വലിയ രീതിയിൽ തിരക്കുള്ള ഒരു സ്ഥലം കൂടിയാണ്. അവിടെയാണ് കഴിഞ്ഞ ദിവസം വൈകുന്നേരം മുതൽ ഈ തെരുവുനായയുടെ ആക്രമണം ഉണ്ടായിക്കൊണ്ടിരിക്കുന്നത്. കഴിഞ്ഞ ദിവസം വൈകുന്നേരം ആറ് മണിക്കാണ് ആദ്യത്തെ ആക്രമണം ഉണ്ടാകുന്നത്. അതിന് പിന്നാലെയാണ് ഇന്ന് രാവിലെ സ്കൂളിൽ പോകുന്നതിന് വേണ്ടി ആനാട് തന്നെയുള്ള ഒരു ഹയർ സെക്കൻഡറി സ്കൂളുണ്ട്, S N V H S S ആനാടുണ്ട്. ആ സ്കൂളിലേക്ക് പോകുന്ന പത്താം ക്ലാസ്സിൽ പഠിക്കുന്ന രണ്ട് വിദ്യാർത്ഥികളെയാണ് ഇന്ന് രാവിലെ ആദ്യം ഈ തെരുവുനായ ആക്രമിച്ചത്. അതിന് പിന്നാലെ ഈ തെരുവുനായ അവിടെ നിന്ന് മുന്നോട്ടോടി സമീപത്തുണ്ടായിരുന്ന ബസ് സ്റ്റോപ്പിൽ കാത്തു നിൽക്കുകയായിരുന്ന രണ്ട് സ്ത്രീകളെയും ആ തെരുവുനായ ആക്രമിക്കുകയായിരുന്നു. അവിടെ നിന്നാണ് പിന്നീട് ഓടി പോകുന്ന വഴിക്ക് അവിടെ എത്തിയ ഒരു കോളേജ് വിദ്യാർത്ഥിയെ കൂടി ഈ തെരുവുനായ ആക്രമിക്കുന്ന ഒരു സാഹചര്യം ഉണ്ടായിരിക്കുന്നത്. ഉച്ചയ്ക്ക് ശേഷം ഒരാളെ ആക്രമിച്ചു എന്നാണ് നമുക്ക് അറിയാൻ സാധിക്കുന്നത്. എന്തായാലും ഈ തെരുവുനായ ആക്രമിച്ചവരെല്ലാം തന്നെ നെടുമങ്ങാട് ആശുപത്രിയിലെത്തി പ്രാഥമിക ചികിത്സ നൽകിയ ശേഷം ജനറൽ ആശുപത്രിയിലേക്ക് കൊണ്ടുവന്നിട്ടുണ്ട്. ഈ പ്രദേശത്തെ കാര്യം പറയുമ്പോൾ പ്രദേശത്തിന്റെ പല ഭാഗങ്ങളിലും ഹോട്ടൽ മാലിന്യങ്ങൾ ഉൾപ്പെടെയുള്ളവ തള്ളിയിരിക്കുന്നത് സമീപ ദിവസങ്ങളിൽ Mathrubhumi തന്നെ വാർത്ത പുറത്തുവിട്ടിരുന്നു. അവിടെയൊക്കെയാണ് ഈ തെരുവുനായകൾ കൂട്ടം കൂടി കിടക്കുകയും ചെയ്യുന്നത്. എന്തായാലും ഈ തെരുവുനായ ഇപ്പോൾ ആക്രമിച്ചിരിക്കുന്നവരെല്ലാം ആശുപത്രിയിലേക്ക് മാറ്റിയിട്ടുണ്ട്. ഈ നായ്ക്ക് പേവിഷബാധ ഉണ്ടോ എന്നുള്ള കാര്യത്തിലൊക്കെ ഇനിയും ഒരു സ്ഥിരീകരണം വരികയുള്ളൂ. രതീഷ്.
അഞ്ചു പേർക്ക് ഇന്നും കടിയേറ്റിരിക്കുന്നു. തിരുവനന്തപുരം നെടുങ്ങ നെടുമങ്ങാടാണ് ഈ സംഭവം. സമാനമായ ദൃശ്യങ്ങൾ ഓരോ ദിവസവും നമ്മൾ കാണുകയാണ്.